നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും CINEMA CINEMA എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇൻഡസ്ട്രി ഹിറ്റുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇൻഡസ്ട്രി ഹിറ്റ് എന്നത് എന്താണെന്ന് ഒരുപക്ഷെ എല്ലാവർക്കും അറിയും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ തുടങ്ങുന്നത്. അത് അറിയില്ലാത്തവർക്ക് വേണ്ടി ആ ഒരു രണ്ടു വരിയിൽ അതിനെക്കുറിച്ച് പറയാം. ഇന്ന് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം പുലിമുരുകൻ എന്നാണ്. പുലിമുരുകന് മുമ്പ് മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ദൃശ്യം എന്നാണ് പറയുന്നത്. ഇനി പുലിമുരുകന്റെ കളക്ഷനെ മറികടന്നുകൊണ്ട് വേറെ ഒരു ചിത്രം വരുന്നിടത്തോളം കാലം ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്, കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത് പുലിമുരുകൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പം മലയാളത്തിലല്ല, വേറെ ഏത് ലാംഗ്വേജ് എടുത്താലും ഹോളിവുഡിലായാലും തമിഴിലായാലും തെലുങ്കിലായാലും ഹിന്ദിയിലായാലും എല്ലാ ഭാഷയിലായാലും ഒരു നടന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നാണ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായി ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അയാൾ പിന്നീട് സൂപ്പർ സ്റ്റാറായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാലം അത് തന്നെയാണ് തെളിയിച്ചിട്ടുള്ളത്, ഏത് ഭാഷയിലായാലും. എന്നാൽ മലയാളത്തിലെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരിക്കൽ പോലും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ നിരവധി സൂപ്പർ സ്റ്റാറുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. അതിൽ ചിലരെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോ കൊണ്ടുള്ള മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ mohanlal ഇൻ്റെ പേരിലായാലും mammootyയുടെ പേരിലായാലും എല്ലാം ഇൻഡസ്ട്രി ഹിറ്റുകളുണ്ട്. എന്നാൽ ഈ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കാതെ പോയ ചില സൂപ്പർ സ്റ്റാറുകൾ, അവർ ഇന്നും നമ്മുടെ മനസ്സിൽ അവർ ചെയ്ത സിനിമകളെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ഓർക്കുക. അതുമാതിരിയുള്ളൊരു ഹിറ്റ്, അതേപോലെയുള്ള ഹിറ്റുകൾ സമ്മാനിച്ച ആ നടന്മാർക്ക് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സാധിക്കാൻ ചെയ്യാൻ സാധിച്ചില്ല. ആ അങ്ങനെയുള്ള നടന്മാരെ കുറിച്ചുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള നടന്മാരെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാതെ പോകുന്ന ഒരു പേരാണ് sangar എന്ന് പറയുന്ന നടൻ്റേത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു തലൈ രാഗം എന്ന ഒരു തമിഴ് ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. ഒരു തലൈ രാഗം തമിഴിലെ ഒരു നമ്പർ വൺ ഹിറ്റായി മാറിയിരുന്നു ആ കാലഘട്ടത്തിൽ. ഏകദേശം നാനൂറ്റമ്പതോളം ദിവസമാണ് ആ ചിത്രം അന്ന് തമിഴ്നാട്ടിൽ കളിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും അത് തമിഴ്നാട്ടിലൊരു ഇൻഡസ്ട്രിയൽ ഹിറ്റായിട്ട് മാറിയില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ് ഇത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന് പറയുന്ന മലയാള ചിത്രം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളും ആ കാലഘട്ടത്തിൽ മലയാളത്തിലെ ഒരു വമ്പൻ ഹിറ്റായി മാറിയെങ്കിലും അത് ഒരിക്കലും ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റിലേക്ക് എത്താൻ സാധിച്ചില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെതായി പിന്നെ നിരവധി സിനിമകൾ, ഏകദേശം ഒരു അഞ്ച് വർഷത്തിനിടയിൽ നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോളം സിനിമകൾ അദ്ദേഹം നായകനായിട്ട് അഭിനയിക്കുകയുണ്ടായി. അതിൽ തന്നെ ഏകദേശം എൺപതിലധികം ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായിരുന്നു. കണക്കുകൾ പറയുന്നത് എൺപത്തി ഒന്ന് മുതൽ എൺപത്തി നാല് വരെയുള്ള നാല് വർഷങ്ങളിൽ അദ്ദേഹം നൂറ്റിയെട്ട് ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്നാണ് പറയുന്നത്. ആ ചിത്രങ്ങളുടെ ഏകദേശം ഒരു എൺപത് ശതമാനത്തിലധികവും സൂപ്പർ ഹിറ്റുകളായിരുന്നു എന്നൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ കാലം അല്പം മങ്ങി മങ്ങി തുടങ്ങുന്നത്. എൺപത്തി ആറോട് കൂടി അദ്ദേഹത്തിന്റെ കാലം ഏകദേശം ഔട്ടായ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ അഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹം ചെയ്ത ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് സൃഷ്ടിക്കാൻ ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹത്തിൻ്റെതായ മാമാങ്കം മാമാങ്കം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളായ mohanlal ഉം mammootyയും എല്ലാം അതിനകത്ത് അഭിനയിച്ചതാണ്. mammootyയുടെ മകനായി mohanlal അഭിനയിച്ച ഒരു ചിത്രം കൂടിയാണ് മാമാങ്കം എന്ന് പറയുന്നത്. നസീറായിരുന്നു അതിനകത്ത് ഹീറോ, മധു അതിനകത്ത് ഒരു പ്രധാന കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്. ആ ചിത്രം ആ ആ വർഷത്തെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഒരു വലിയ ഹിറ്റായി മാറി. അത് ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതിൻ്റെ ഓവർ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ചിത്രം ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിന് മുമ്പുണ്ടായിരുന്ന ഇൻഡസ്ട്രി ഹിറ്റായ നമ്മുടെ അങ്ങാടിയെ വെട്ടിക്കാൻ ആ ചിത്രത്തിന് സാധിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ sangar എന്ന് പറയുന്ന നടന് ഒരിക്കൽ പോലും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെ അദ്ദേഹത്തിന്റെ കരിയർ അവസാനിക്കുകയാണ് ഉണ്ടായത്. നായകനായിട്ടുള്ള കരിയർ അവസാനിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു പേരാണ് സുരേഷ് ഗോപിയുടെ. നമുക്കറിയാം, ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇങ്ങോട്ട് ഒരു പത്ത് വർഷത്തെ കാലത്തോളം മലയാളത്തിലെ ഒരു ആക്ഷൻ സൂപ്പർ സ്റ്റാർ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പോയത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ടൈം അല്പം മോശമായി വരുന്നതും കാര്യങ്ങളെല്ലാം. അതിനുശേഷം അദ്ദേഹം ഒരു തിരിച്ചുവരവ് ശ്രമിച്ചു. അതും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ പോയി. നല്ലൊരു ഹിറ്റുകളൊക്കെ ആ സമയത്ത് അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിച്ചു. പിന്നീട് അദ്ദേഹം വീണ്ടും ഔട്ടാവുകയാണ് ഉണ്ടായത്. ഇപ്പോൾ തിരിച്ചു വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെതായി എടുത്തു പറയേണ്ടത് എഴു ഏകലവ്യൻ, കമ്മീഷണർ, അതുപോലെ തന്നെ തെങ്കാശിപ്പട്ടണം എന്നീ ചിത്രങ്ങളാണ്. ഇതിനകത്ത് ഏകലവ്യൻ ഏകദേശം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന രീതിയിലേക്ക് തന്നെ എത്തിയിരുന്നു. എന്നാൽ ആ ഒരു പേര് ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊരു റേഞ്ചിലേക്ക് എത്താൻ ഏകലവ്യന് സാധിച്ചില്ല. കമ്മീഷണർ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ഹിറ്റായി മാറിയെങ്കിലും അതിനും ഈ പറഞ്ഞ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന റേഞ്ചിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുപോലെ തന്നെയാണ് തെങ്കാശിപ്പട്ടണത്തിന്റെ കാര്യവും. തെങ്കാശിപ്പട്ടണം ആ ഒരു വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായി മാറി എന്നുണ്ടെങ്കിൽ പോലും അതിനും ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ളൊരു ലേബിൽ എത്തിപ്പെടാൻ സാധിച്ചില്ല. അപ്പോൾ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സുരേഷ് ഗോപിക്കും ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്ന് ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നത് ഓർക്കുക. ഇൻഡസ്ട്രി ഹിറ്റും ഇൻഡസ്ട്രിയൽ ഹിറ്റും രണ്ടാണ്, തെറ്റിദ്ധരിക്കരുത്. അടുത്തത് നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു പേരാണ് ജയറാം. ജയറാം സൂപ്പർ സ്റ്റാർ എന്ന റേഞ്ചിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അപരൻ എന്ന് പറയുന്ന ചിത്രം ഒരു വൻ ഹിറ്റായി മാറുകയുണ്ടായി. എന്നാൽ അത് ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് എത്തിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ നല്ല സമയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളം, എൺപത്തേഴ് മുതൽ പത്തല്ല പതിനഞ്ച് കൊല്ലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ ഹിറ്റുകൾ തന്നെ സൃഷ്ടിച്ച ഒരു നടനാണ് ജയറാം. അദ്ദേഹത്തിനും ഒരിക്കൽ പോലും ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്ന ഒരു സ്വപ്നലോകത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. പിന്നെ ഇതിനെപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു പേരാണ് ഷാനവാസ്. നസീറിന്റെ മകൻ ഷാനവാസ്. ഷാനവാസ് ഒരിക്കലും ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഹിറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ പ്രേമഗീതങ്ങൾ എന്ന് പറയുന്ന ചിത്രം, നമ്മുടെ ബാലചന്ദ്ര മേനോനാണ് ചിത്രം സംവിധാനം ചെയ്തത്. പ്രേമഗീതങ്ങൾ ആ ഒരു കാലഘട്ടത്തിലെ ഒരു വമ്പൻ തരംഗമായി മാറുകയായിരുന്നു. കോളേജ് വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ഇടയിലെല്ലാം പ്രേമഗീതം ഒരു വമ്പൻ തരംഗമായി മാറിയ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ പ്രേമഗീതങ്ങൾക്ക് ഒരിക്കലും ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ള ലേബലിലേക്ക് എത്താൻ സാധിച്ചില്ല.
മാത്രവുമല്ല പിന്നീടുള്ള അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു നായകനെന്ന നിലയിൽ പോലും അദ്ദേഹത്തിന് അധികം തിളങ്ങാൻ സാധിച്ചില്ല എന്നാണ് സത്യം. ഞാൻ ഈ പ്രേമഗീതങ്ങൾ എന്നൊരു സിനിമ മാത്രമാണ് അദ്ദേഹത്തിൻ്റെതായി പരാമർശിക്കുന്നത്. എന്നാൽ സൂപ്പർ സ്റ്റാറുകളുടെ കാര്യങ്ങളിലേക്ക് എടുക്കുമ്പോൾ പിന്നെ എടുത്തു പറയേണ്ട പേരാണ് റഹ്മാൻ്റേത്. എൺപതുകളുടെ ആദ്യ കാലഘട്ടത്തിൽ റഹ്മാൻ ഒരു യുവ സൂപ്പർ സ്റ്റാർ എന്ന റേഞ്ചിൽ തന്നെയാണ് നിലനിന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെതായി നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അദ്ദേഹം പങ്കാളിയായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഒരു സോളോ ഹിറ്റ് പോലും സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ ഒരു നായകനാണ് റഹ്മാൻ. അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം. കാരണം ആ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിലെല്ലാം വളരെ ഒരു തരംഗമായിരുന്ന റഹ്മാൻ എന്നാൽ സ്വന്തമായിട്ട് ചെയ്ത സിനിമകളെല്ലാം തന്നെ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായത്. അദ്ദേഹം അധികവും mammooty ചിത്രങ്ങളുടെ ഒരു സഹയാത്രികനല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ mammooty യുടെ അനിയനോ ചേട്ടനൊക്കെ ആയിട്ടുള്ള സിനിമകളിലൊക്കെയാണ് അദ്ദേഹം അധികം അഭിനയിച്ചത്, മകനൊക്കെ ആയിട്ടാണ് അഭിനയിച്ചത്. ആ ചിത്രങ്ങളെല്ലാം ഹിറ്റായി മാറിയെങ്കിലും ഒരു ഇൻഡസ്ട്രി ഹിറ്റിൽ പോലും അദ്ദേഹത്തിന് പങ്കാളിയാവാൻ പോലും സാധിച്ചില്ല എന്നതാണ് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം. പിന്നീട് എടുത്തു പറയേണ്ട പേരാണ് എൺപതുകളിൽ തന്നെ sangar സൂപ്പർ സ്റ്റാറായിരുന്ന കാലഘട്ടത്തിൽ വേറൊരു താരം കൂടി ഉദയം ചെയ്ത് വളരെ കുറച്ച് കാലത്തേക്ക്, ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് മാത്രമാണെങ്കിൽ പോലും ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയ ഒരു നടനായിരുന്നു ratheesh. രതീഷിനും ഈ റഹ്മാന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് സോളോ ഹിറ്റുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ചേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം ഒരു മൾട്ടി സ്റ്റാർ ചിത്രങ്ങളിലെല്ലാം അദ്ദേഹം നായകനായി വന്ന സിനിമകളെല്ലാം വൻ ഹിറ്റുകളായി മാറുകയുണ്ടായി. ഒരു എക്സാമ്പിളാണ് രാജാവിൻ്റെ മകനൊക്കെ. അപ്പോൾ അതുപോലുള്ള ചിത്രങ്ങളെല്ലാം വൻ ഹിറ്റുകളായി മാറിയെങ്കിലും രതീഷിന് സ്വന്തമായിട്ട് അതുപോലുള്ള ഒരു ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ സൂപ്പർ സ്റ്റാർ എന്ന പേരിൽ വരുന്ന രതീഷിനും സ്വന്തമായിട്ടൊരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ നടന്മാരുടെ ലിസ്റ്റിലുള്ളതാണ്. ഇനി എടുത്തു പറയേണ്ടത് കുറച്ചുകൂടി മുന്നോട്ടുള്ള കാലഘട്ടമാണ്. അതായത് jayan ന്റെയൊക്കെ jayan സൂപ്പർ സ്റ്റാറായി വരുന്നതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടം. സത്യത്തിൽ മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന പേര് വിളിച്ചു തുടങ്ങുന്നത്, ആദ്യമായി വിളിച്ചു തുടങ്ങുന്നത് jayan എന്ന് പറയുന്ന നടനിലൂടെയാണ്. അതൊരു പക്ഷേ എല്ലാവർക്കും അറിയില്ലായിരിക്കും. നസീറിനെയോ സത്യനെയോ sukumaran എയോ ഒന്നും ആരും സൂപ്പർ സ്റ്റാർ എന്ന് അന്ന് വിളിച്ചിരുന്നില്ല. ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം jayan തന്നെയാണ്. അത് അങ്ങനെയാണ് അതുവരെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം. എന്നാൽ ആ ഒരു റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നീട് പറയേണ്ട പേരാണ് soman ന്റെയും sukumaran ന്റെയും. soman ഉം sukumaran ഉം നിരവധി സൂപ്പർ ഹിറ്റുകൾ ആ സമയങ്ങളിൽ ചെയ്തിരുന്നു. മാത്രവുമല്ല അവർ രണ്ടും നല്ല സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ soman നായകനായ ചിത്രങ്ങളിൽ sukumaran വില്ലനായിട്ട് വന്നിട്ടുണ്ട്. നേരെ തിരിച്ചും sukumaran നായകനായിട്ടുള്ള ചിത്രങ്ങളിൽ soman ഉം വില്ലനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലുള്ള ചിത്രങ്ങളെല്ലാം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായി മാറിയെങ്കിലും അവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിട്ടോ അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ചേർന്നോ ഒരു മെഗാ ഹിറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കാതെ പോയി എന്നതാണ് ഒരു സത്യം. പിന്നെ എടുത്തു പറയേണ്ടത് എഴുപതുകളുടെ അവസാനവും എൺപതുകളുടെ ആദ്യവും മലയാളത്തിലെ നായകൻ പദവിയിൽ അലങ്കരിച്ച, അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ റേഞ്ചിലേക്ക് എത്തി ഏകദേശം നമ്മൾ റഹ്മാൻ എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് എത്തിയ ഒരു നടനായിരുന്നു ജോസ് എന്ന് പറയുന്നത്. പക്ഷേ ജോസ് എന്ന് പറയുന്ന നടന് സംഭവിച്ചത് സോളോ ഹിറ്റുകൾ, അതായത് സ്വന്തമായി ചെയ്ത സിനിമകളൊന്നും അത്ര വലിയ പേര് നേടാതെ പോയി അല്ലെങ്കിൽ പരാജയമടഞ്ഞു എന്നാണ് സത്യം. എന്നാൽ അദ്ദേഹം ആ സമയത്ത് ഒരു സൂപ്പർ സ്റ്റാർ റേഞ്ചിൽ തന്നെയാണ് അദ്ദേഹവും നിലനിന്നത്. ഇത്രയും നടങ്ങ നടന്മാരാണ് നമുക്ക് മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ പദവി അലങ്കരിച്ച നടന്മാരിൽ. അതിനകത്ത് ഷാനവാസ് മാത്രമാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്താതിരുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും അവരവരുടേതായ കാലഘട്ടങ്ങളിൽ സൂപ്പർ സ്റ്റാർ എന്ന റേഞ്ചിൽ തന്നെയാണ് അറി അറിയപ്പെട്ടിരുന്നത്. ഈ നടന്മാർക്കൊന്നും മലയാളത്തിൽ സ്വന്തമായി ഒരു സോളോ ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിക്കാതെ പോയ നടന്മാരാണ്. ഇതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പൃഥ്വിരാജിന് സ്വന്തമായിട്ടൊരു ഇൻഡസ്ട്രി ഹിറ്റുണ്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം ക്ലാസ്മേറ്റ് എന്ന് പറയുന്ന ചിത്രമാണ്. ക്ലാസ്മേറ്റ് ഒരു ഇൻഡസ്ട്രിയൽ ഹിറ്റ് ഇൻഡസ്ട്രി ഹിറ്റായിരുന്നു രണ്ടായിരത്തി ആറിലെ. അതുകൊണ്ട് പൃഥ്വിരാജിനും ഒരു സ്വന്തമായിട്ട് ഇൻഡസ്ട്രി ഹിറ്റുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതിനുശേഷം ഇങ്ങോട്ട് വന്ന നായകന്മാരെ എടുത്തു നോക്കുമ്പോൾ ഇപ്പോൾ നിവിൻ പോളിനെ നമുക്ക് വേണമെങ്കിൽ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ യങ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാം. അതുപോലെ തന്നെ ദുൽഖർ സൽമാനെ നമുക്ക് വേണമെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ യുവ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ നമുക്ക് വിളിക്കാം. കാരണം അവരെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റുകൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ അവരെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ തന്നെ എത്തിച്ചിരിക്കുന്നു. അതിനു മാത്രമുള്ള ഒരു ആരാധകരുടെ സപ്പോർട്ട് ഇവർക്കെല്ലാം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഈ തലമുറയിൽപ്പെട്ട നടന്മാരിൽ ആകെ ഒരു ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിക്കാൻ സാധിച്ചത് പൃഥ്വിരാജിന് മാത്രമാണ്. അത് ഒരു മൾട്ടി സ്റ്റാർ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ചിത്രമായിരുന്നു. ചിത്രം ക്ലാസ്മേറ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ഈ വീഡിയോ അവസാനം വരെ കണ്ടവരുണ്ടെങ്കിൽ നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്നില്ല, ഇന്നോ നാളെയോ ഇല്ല, അടുത്ത് തന്നെ നിങ്ങൾക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.